Battle Royale.
ഏതില്?
Battle in style.
പിന്നെ power
Head to the vending machine.
ഇറങ്ങട്ടെ, ലൂട്ടുള്ള സ്ഥലത്ത് ഇറങ്ങണേ ഇനി.
ഏയ് നീ നമ്മൾ മിനിഞ്ഞാന്ന് കളിച്ചില്ലേ B R?
ആ
അതിനുശേഷം ഞാൻ കുറെ B R കളിച്ചു കേട്ടാ.
ഉം.
അതിൽ ഒറ്റ എണ്ണത്തിൽ പോലും എനിക്കൊരു കില്ല് കിട്ടിയില്ല. സത്യത്തില്
Heads up! Enemy dropping close.
ഉം. വാ വാ വാ, നോക്കി. എവിടെ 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 സ്കോഡ്?
മണ്ടയിലോട്ടൊക്കെ തള്ളി നോക്കിയാണ് ഞാൻ എനിക്ക് നോക്കില്ല.
എന്ത്?
നോക്ക് നോക്ക്, വാ വാ, ശരി ശരി.
ഓ, ഉണ്ട് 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 ഉണ്ട്, സ്കോഡുണ്ട്.
Got a gun.
ആ നീ ഫസ്റ്റ് തന്നെ എം പി ഫോർട്ടി കിട്ടി.
ഇന്ത്യയില് തോന്ന് എക്സാം എയ്റ്റ് ഇതാ പോണേ.
എനിക്ക് യു എം പി കിട്ടി.
ഞാൻ അടിച്ചോളാം.
ഞാൻ വരാം.
എടാ എനിക്കൊന്ന് കേറണില്ല ഹെഡ്ഷോട്ട്. ആ ആക്കി. യാ ബ്രോ, എക്സ് എം എയ്റ്റും
രണ്ടുപേരും ആയി ഇപ്പൊ അതിന് രണ്ടുപേരും കൂടെ ഉള്ളേ.
എക്സ് എം എയ്റ്റും കിട്ടി, എം പി ഫോർട്ടിയും കിട്ടി. എടാ യു എം പി ഇട്ട് ഞാൻ അടിച്ചിട്ട് ഹെഡ് ഷോട്ടൊന്നും കയറാനില്ല. പക്ഷെ എം പി ഫോർട്ടി അടിച്ചപ്പോഴത്തേക്ക് പൊട്ടി അങ്ങോട്ടാ. ഉം റെക്കോർഡ് ചെയ്യാം.
എനിമി മുണ്ടു.
മുണ്ടിയാ?
അല്ല, എനിമി ഉണ്ടു.
ആ അങ്ങനെ
മുണ്ട് മുണ്ട്.
ഉണ്ടെന്ന്. എടാ
എടാ ഇതുണ്ടോ സബ്മെഷീൻ ഗണ്ണ്? അല്ല ഗണ്ണിന്റെ ആമോ?
സബ്മെഷീൻ എസ് എം ജിയാ?
ഓ
ആ അത് ഇങ്ങ് വാ, ദാണ്ട ദാണ്ട ഇങ്ങ് വാ.
എടാ എനിമി ഉണ്ടെന്ന് തോന്നണ്ടാ.
ഇവിടെ ഫുള്ള് അതാണല്ലോടാ.
രണ്ടുപേരൂടെ ഉണ്ട്, രണ്ടുപേരൂടെ ഉണ്ട് ഇവിടെ.
എന്നില്ലേ ഞാൻ ഫുള്ള് കളക്ട് ചെയ്ത് കൊണ്ട് തരാം.
അല്ല എനിക്ക് കിട്ടി കിട്ടി കിട്ടി, വേണ്ട വേണ്ട.
കിട്ടിയാ?
ഇതിലേ ഫമാസ് വേണോ?
വേണ്ടോ
സിക്സ് എം എയ്റ്റ് വേണോ?
വേണ്ടോ?
എടാ എക്സ് എം എയ്റ്റ് താണ്ട കിടക്കണ. എം ഫോർ എ വൺ ഉണ്ട്, ഏതൊക്കെ ഉണ്ട് കുറേ.
എസ് എം ഐ വേണ്ട.
വേണോ വേണോ?
ആ
ഇല്ല ഇല്ലേ. ഇവിടെ എവിടെ
എനിക്ക് ആമോ കുറവെങ്കിൽ ഞാൻ അങ്ങോട്ട് ഒരു സാധനം ഇടാം.
ഇവിടെ എവിടെ ആയിരുന്നടാ? എന്നില്ലേ
ആ വേണ്ട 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 വേണ്ട
മെഡ് വേണോ?
വേണ്ടേ? ആ ദാണ്ട കിടക്കണേ.
വേണ്ട.
എടാ ഫൂട്ടെ ഫൂട്ടെ ഫൂട്ടെ,
Resources here.
ആർക്ക്?
നിനക്ക് ആയിരത്തിനോ?
എനിക്കാ? എടാ ദാണ്ട ഞാൻ ഓ പിടിച്ചിട്ട് എങ്ങനെ പിടിച്ചിട്ട് കോഡ് വൈപ്പ്.
Team Wipeout.
അവന് ഞാൻ നൂറ്റി
ഹെൽപ്പി മോനെ ലൂട്ടായ.
അവന് നൂറ്റി എത്ര കൊടുത്തടാ? നൂറ്റി ഇരുപത്തി മൂന്ന് കൊടുത്തു ഞാൻ.
ആ ഞാൻ എത്ര ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ട് കറക്കിയപ്പോ
ആ സ്നൈപ്പർ ഇട്ട്.
അയ്യോ അയ്യോ,
എന്താടാ
എടുത്ത ഗണ്ണ് മാറിപ്പോയി.
സ്നൈപ്പറിന്റെ ലൂട്ടെന്ന്
സ്നൈപ്പറിന്റെ ലൂട്ടാ.
ലൂട്ടൊന്നും
ബുള്ളറ്റ് ഞാൻ ഇവിടെ ഇവിടെ അതാണ്ട് അതാണ്ട് ഇവിടെ വാ.
എനിക്ക് സ്നൈപ്പർ എന്ത്
Resources here.
ഇരുപതാമോ ഉണ്ടായി.
Thanks.
എടാ മറ്റേ
B S K Y നയൻറ്റിയാ
A W M ആണെങ്കിൽ എനിക്ക് വേണം. ആ വാ, നമുക്ക് ഡ്രോപ്പ് എടുക്കാം.
എടുത്തോ.
എ ഡബ്ല്യു വലിയാണ്.
എനിക്ക് വേണം എ ഡബ്ല്യു. എടാ ഇവിടെ വാ വാ, ഡ്രോപ്പ് എടുക്കാം.
ബൈസ് എന്താ?
Capturing the revival point.
ആ എനിക്ക് എനിക്കിതാ അഞ്ഞൂറ് കോയിൻ കിട്ടി.
Capturing the defense airdrop.
ഇവിടെ കിടന്നു. എം ബി ഫോർട്ടി താഴെ കണ്ടാ വേണ്ടേ?
എടുത്തോണ്ട് തരുമോ? വേണ്ട വേണ്ട വേണ്ട,
ആണേ വാ, ഞാൻ മാർക്ക് ചെയ്ത് എടുത്തോണ്ട് വരാം.
മാർക്ക് ചെയ്തിട്ടിരുന്നാൽ മതി, ഞാൻ അങ്ങ് വരാം.
ആ ഓക്കെ ഓക്കെ.
മാർക്ക് ചെയ്തിട്ട് ഇങ്ങ് വാ, ഡ്രോപ്പ് എടുക്കാം. പകലറിയാതെ
വലിയ വലിയ ഈ പുതിയ കണ്ണ്, പുതിയ സ്നൈപ്പർ.
Resources here.
വലിയ
ഇന്നത്തോടു കൂടി എൻ്റെ ഫ്രീ ഫയർ ആയാലും നിന്നടേ.
എന്താടാ
ചാർജ് കയറണമെങ്കിൽ
ചാർജ്? ഓ അതാണോ നീ ലാസ്റ്റത്തെ കളിക്കുന്നത് പറഞ്ഞത്?
Capturing the defense airdrop.
ചാർജൊക്കെ കയറിക്കൊള്ളാം, ചാർജറിൻ്റെ പ്രശ്നമായിരിക്കും.
അഞ്ച് നിമിഷം എൻ്റെ ആറ് മെഡിക്കിറ്റ്
ഡ്രോപ്പിന്ന് സൂപ്പറാ. സൂപ്പർ മേടിച്ചിട്ടാ.
ലെവൽ ഫോർ വെച്ച് എനിക്ക്
എടാ ഞാൻ മറ്റേ സാധനം ഇട്ടാ, മറ്റേ സ്കാനർ.
കേട്ടോ.
ആരും കാണാനില്ല.
ഇതാ
ഇത് കൊള്ളാമല്ലോ, സ്ലൈഡ് കണക്ക്
നിരങ്ങാൻ പറ്റൂലല്ലോ.
ആ പറ്റില്ല. നോക്കടാ നോക്കടാ.
ഇതിന്റെ പാക്കാടാ
പാക്കർ.
സ്റ്റേഡിയം ഉണ്ട്.
ഞാൻ പോയി കോയിനൊക്കെ കളക്ട് ചെയ്യട്ടെ. എൻ്റെ
ഇതെന്തൊരു സ്റ്റേഡിയം എന്നാണ് എനിക്കറിഞ്ഞൂടാത്ത. ആ പോവാ, ഇവിടെ നിന്ന് പോവാ. ഇനി വേടാ
വെറുതെ പൊട്ടിച്ചാ.
ഇവിടെയൊക്കെ ആരൊന്ന് ലൂട്ട്.
അപ്ഡേഷനില്ലേ ഗറീന മറ്റേ ബാഗിന്റെ കുറച്ച് കപ്പാസിറ്റി കുറെ സാധനങ്ങൾ കൊണ്ട് കയറുന്ന.
കൂട്ടിയാ. എടാ അർസനാല് കിട്ടി വാ.
Loot the arsenal.
വാ
ഓക്കെ, നമ്മളവിടെ തന്നെ. ഇവിടെ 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 ബാക്കിലോട്ട് സൈഡിലോട്ട്
അർസനാലിൻ്റെ അടുത്ത്, അർസനാലിൻ്റെ അടുത്താ.
നമ്മളെ കൂടെ
ഓ
ആ അതുകൊണ്ട് കണ്ടു.
പകലറിയാതെ സ്നൈപ്പർ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
വരണ വഴി കോയിനെ കളക്ട് ചെയ്തോണ്ട് വരാം.
ആ കളിക്കാൻ ഉണ്ടാ?
എ ഡബ്ല്യു ആ ഉണ്ടാ, എ ഡബ്ല്യു ഉണ്ടോ? ഉണ്ട്, ഒരെണ്ണേ ഉള്ളൂ, അതെനിക്കാണ്.
ഒരെണ്ണേ ഉള്ളാ.
ഈ അർസനാലിന എടാ അർസനാലിനകത്ത് എ ഡബ്ല്യു എം കാണോ?
പോടാ. ഓ
രണ്ടെണ്ണം ഉണ്ട്.
പോടാ. ഇല്ല ഒരെണ്ണം. ആ എനിക്ക് വേണം, എനിക്ക് വേണം.
എനിക്കാ
എടാ എന്താ റാഗിലേ?
എടാ എം ബി ഫോർട്ടി താണ്ട് കിടക്കണ വേണോ?
എടാ ഞാൻ എനിക്ക് എനിക്ക് ഏടപ്പുള്ളിയുമാണ് രണ്ടെണ്ണം കിടക്കണ്ട.
കൊറേ ആക്കിയാ,
അഖിലേ എടുക്കല്ലേ എടാ.
നീയൊക്കെ ഇവിടെ അടി നീയൊക്കെ അവിടെ അടി കൂടും, ഞാൻ തരൂല, ഓപ്പൺ ചെയ്യൂല.
Resources here.
കൊറേ ആക്കിയാ.
നീയൊക്കെ
എടാ അഖിലേ എടുക്കല്ലേ എ ഡബ്ല്യു എം. എടാ എടുക്കല്ലേ.
അയ്യോ എമാരടി. ഞാൻ അർസനാലിക്ക് എനിമിക്ക് കൊണ്ടു കൊടുത്തോളാം.
വേണ്ട വേണ്ട, അവ എടുക്കൂല, എനിക്ക് തരാന്ന്
ആ കഴപ്പുകൾ കാണിക്കില്ലേ കേട്ടല്ലേ.
Arsenal unlocked.
അയ്യോ എടാ അഖിലേ, എടാ താടാ, എടാ ഊമ, എടാ താടാ അഖിലേ ഇത്തിരി, എടാ ഇങ്ങ് എറാ,
ഞാൻ എടുത്തില്ല എടുത്തില്ല എടുത്തില്ലടാ.
എടാ എടാ കൊടറാ പാവടാ.
എടാ ഇങ്ങ് എറാ,
ഒരു എം ജി ഫോർട്ടി ഉണ്ടോ?
താണ്ട വാ വാ, ഞാൻ മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എടാ തിങ്ങ് തന്നിട്ട് പോടാ, എടാ താടാ അഖിലേ, എടാ എടാ ഏഴമണി വാ, എടാ എന്താ ഞാൻ സ്നൈപ്പർ കളിക്കുന്നുണ്ടേടാ.
അല്ല എം ജി ഫോർട്ടി ഒരു സ്നൈപ്പർ ഒരു സ്നൈപ്പർ നീ നിന്റെ പറഞ്ഞ എൻ്റെ പറഞ്ഞ
എ ഡബ്ല്യു അവന്.
Thanks.
എടാ കൊടറാ പാവടാ.
താടാ ഇത്തിരി. നിനക്ക് എം പി ഫോർട്ടി ഒക്കെ ഉണ്ടല്ലേ?
എടാ വാ, നമുക്ക് എയർ ഡ്രോപ്പ് എടുക്കാം വാ. കുണ്ടി ഉണ്ടോ അടുത്ത എവിടെയെങ്കിലും?
നീ തരാനില്ലേ?
എടാ അടുത്ത എവിടെയെങ്കിലും വണ്ടി ഉണ്ടാന്ന്.
നീ വായിക്കാം, നമുക്ക് നടന്നെങ്കിലും പോയി മേടിക്കാം.
അയ്യോ സാധനം മാറിപ്പോയി. ആ
വാ എടാ എന്തൊരു ഞാൻ
പദയാത്ര എടാ, ഒരു വണ്ടി ഇടറാ.
പിന്നെ
എനിക്ക് നിനക്ക് ഇഷ്ടപ്പെട്ട കണ്ണ് കിട്ടുമല്ലോ.
ഏ എടാ എൻ്റെ ആയിരത്തഞ്ഞൂറ് കോയിന് കിടപ്പുണ്ട്. എടാ നിനക്ക് ഇതല്ലേ ഹോമ ഹോമ കൊണ്ടാണ്.
I'm being hunted.
ആ അവിടെ ഫ്രണ്ടിൽ ഫ്രണ്ടിലേ
ആ സ്നൈപ്പർ പ്ലെയർ ആണേ, സ്നൈപ്പർ പ്ലെയർ ആണേ.
ആ നോക്ക് നോക്ക് നോക്ക്.
ആ നോക്ക് സ്നൈപ്പർ പ്ലെയറേ.
സ്നൈപ്പർ പ്ലെയറാ.
ആ സ്നൈപ്പർ
എടാ പൊക്കടാ, അവിടെ ഇനിയില്ല.
ഓടെ നിനക്ക്.
നീ ആദ്യം വാ.
ആ നീ പോ, ഞാൻ പോയി ഫിനിഷ്. എടാ ഉണ്ട് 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 അവിടെ ടീമേറ്റ് ഉണ്ട്, ടീമേറ്റ് ഉണ്ട് അവൻ്റെ.
എടാ അത്തി വന്ന് പൊക്കിയാണ്ടാ ആദ്യം.
ഏ പൊക്കിയില്ലേ? എടാ പൊക്കടാ ആപ്പീസേ, ഇപ്പം അടി വിടാനുള്ള ടൈമല്ലേ, പൊക്ക് പോ. എടി ഇവിടെ വാ, എൻ്റെ അടുത്ത് എനിമിയേ.
എനിക്കാ
ഇവിടെ ഇവിടെ തന്നെ, ആ വീടിൻ്റെ ഫ്രണ്ട്, ആ വീടിനകത്ത്, ആ വീടിനകത്ത് വീടിനകത്തേ.
ആരാ ഇഡ്ലി ഇട്ടാ?
അവന്മാര് നിന്നെയാണ് ഇട്ടത്, നിനക്കാണ് അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ആരാ ഇഡ്ലി ഇട്ടാ?
നിന്നെയാണ് ഇട്ടേന്ന്,
ഞാനല്ലേ ഇഡ്ലി ഇട്ടാ.
നിന്നെയാണ് ഇട്ടേന്ന്.
എനിക്ക് കാണാൻ പറ്റുന്ന ഇഡ്ലി
എടാ നിന്നോ നമ്മക്ക് കാണത്തില്ല, ആയിട്ട് നിനക്ക് കാണത്തില്ലേ? എടാ ഒന്നാം നമ്പറിന് ഇറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ സൈഡിൽ കണ്ടാ.
ഓ ഓ
അങ്ങനെ
എടാ അവിടെ അവിടെ തന്നെ, അവിടെ തന്നെ, വാ വാ വാ. ഓക്കെ
ഡബിൾ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ഇങ്ങോട്ട് ഞാൻ വാടാ. എടാ ഒരു മറ്റവനെ ഉണ്ടടാ, മറ്റേ ഇംഗ്ലീഷ് അത് വീടിനകത്താണ്ട് ഉണ്ടടാ.
കാണാ. ഏ അതല്ലേ. ഓ ഓടി.
പോണ പോണ പോണ്. അല്ല ഫോണിനകത്താണ് ഇതുണ്ടാടാ ആഴ്സണല്.
എന്തേ
നമ്മ അടുത്തോടാ.
ആ ഞാൻ കണ്ടവനെ. പോടാ ഞാൻ നൂറ്റമ്പത് കൊടുത്ത്.
നോക്കാ,
ഞാൻ നൂറ്റമ്പത്, ഞാൻ നൂറ്റി അറുപത്തൊമ്പത്.
നീയൊക്കെ നൂറ്റി അമ്പത്തൊമ്പത് അമ്പതും കൊടുത്തോണ്ട് ഈ സോൺ പോണതോ?
ഈ ലോഞ്ച് വേണ്ട ഇറാ.
എടാ എൻ്റെ മറ്റേ ഇതുണ്ട്, മോൺസ്റ്റർ ട്രക്കിൻ്റെ സാധനം ഉണ്ടായിരുന്നു ഇട്ടാ. വാ ഇങ്ങോട്ട്, എൻ്റെ അടുത്തോട്ട് വാ.
നീ ഇവിടെ വാടാ. കൊള്ളാം, ഫോണിനകത്തൊന്നും എത്തിയില്ല.
ഞാൻ ഇവിടെ മറ്റേ മോൺസ്റ്റർ ട്രക്കിൻ്റെ സാധനം ഇടാം.
ഇരുണ്ട് എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് അങ്ങോട്ട് ദൂരത്തിനകത്തെന്തടാ
കുഴപ്പമില്ല കുഴപ്പമില്ല, പെട്ടെന്നാ. നിങ്ങൾക്ക് നീയൊക്കെ അടുത്തില്ലേ? ഇല്ല അപ്പോൾ എടാ അടുത്ത് നിൽക്കില്ലേ, മണ്ടേ വന്ന്
ഞാൻ ട്രൈ ചെയ്യട്ടാ.
പെട്ടെന്ന് പെട്ടെന്ന്. ആ ഫോൺ പോയടാ. എൻ്റെ ഒരെണ്ണോടെ കിടക്കണം മറ്റേ മോൺസ്റ്ററിൻ്റെ. അത് എൻ്റെ വെറുതെ അങ്ങ് കേറ. അവിടെ ഫുള്ള് താഴെ. ഇനി വാ വാ വാ, ഓടാ ഓടാ.
എടുത്താലാ?
ഡ്രോപ്പെടുത്ത അവന്മാരെല്ലാം കൂടെ ഇങ്ങോട്ട് വരും.
എടുക്കുവോ?
എടുക്കണോ?
Capturing the defense airdrop.
ആ ഏ
ഒരു ഗ്ലൂ വാൾ ഇട്ട് വെച്ചേക്കാം.
ആ എൻ്റെ പത്ത് ഗ്ലൂ വാൾ കിടക്കുകയാണ്. ഒമ്പത്.
ഇനി സേഫാണ്. ഇനി ആടിയിട്ടുണ്ടെങ്കിൽ വണ്ടി എടുത്തോണ്ട് ഒറ്റ ഓട്ടം.
ഇത് കയറുന്നു.
ഞാൻ ലോഞ്ച് പാഡ് എടുത്ത് വെച്ച്.
എടാ സൂപ്പർ മെഡ് കിറ്റ് വല്ലതും ഉണ്ടോ നിങ്ങളതിൽ? എൻ്റെ കയ്യിൽ ഒരെണ്ണം പോലും ഇല്ല.
എൻ്റെ ഒരെണ്ണം ഉണ്ട്, ഒന്നല്ല അഞ്ചെണ്ണം ഉണ്ട് എൻ്റെ.
അഞ്ചാ രണ്ടെണ്ണം ഒരെണ്ണം താ.
ഇവിടെ വാ.
ആ കിട്ടി.
സ്നൈപ്പറാടാ.
എടാ എ ഡബ്ല്യു എം എടുത്തോ എടുത്തോ എടുത്തോ. വാ വാ, പെട്ടെന്ന് കയറ് പെട്ടെന്ന് കയറ് പെട്ടെന്ന് കയറ്.
അയ്യോ, ഓ കേറി കേറി, പൊക്കോ പൊക്കോ പൊക്കോ.
എ ഡബ്ല്യു എം എടുത്താ പെട്ടെന്ന് കയറാ.
സ്ക്വാഡ് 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 സ്ക്വാഡ്.
ആ ആ
അതിന്റെ പിടിക്കാ
ഓ
അതാ പോണ ഇനി, ഇതാ പോണ ഇനി.
ചന്ദന കടത്തെങ്ങി.
അടിച്ചാലവനെ
ആ ആ ഞാൻ മൂഞ്ചി ചേട്ടാ, ഞാൻ മൂഞ്ചി ചേട്ടാ.
മണ്ടയുണ്ടേ മണ്ടയുണ്ടേ. ഈ സ്നൈപ്പർ ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിലാ. എടാ വന്ന് പൊക്കടാ, കൊണ്ടുപോടാ അപ്പറേ കൂടാ.
ഓ വരണ വരണം, ഞാൻ മെഡടിച്ചോണ്ടങ്ങ് ഓടി.
കള്ള പന്നി.
വാ വാ വാ, കേറി വാ കേറി വാ കേറി വാടാ മക്കളെ, അടിച്ച് കേറി വാ. അത് കറങ്ങണ്ടേടാ മൊണ്ണേ, നീ എന്ത് ചെയ്യും? അടിച്ചാ കൊള്ളാം.
സൈഡ് അങ്ങോട്ട് പോയല്ലേ?
ആ അയ്യോ ബാക്കിന്ന് ബാക്കിന്ന് ബാക്കിന്നുണ്ട് ബാക്കിന്നുണ്ട്
ഓ, രണ്ടുപേരും ഉണ്ടെടാ,
വേണ്ട വേണ്ട
ബാക്കിന്നുണ്ട് ബാക്കിന്ന്. ആർക്ക് നമുക്ക് ആർക്കാ അടി വന്നു?
രണ്ടുപേരും ഉണ്ടെടാ.
സൈഡിൽ സൈഡില് സൈഡില് ഇറങ്ങിയാലാ ഇറങ്ങിയാലാ. അവനെ ഇടിച്ചോ അവനെ ഇടിച്ചോ അവനെ ഇടിച്ചോ.
നമ്മൾ രണ്ടുപേരും ഇറങ്ങ ഇറങ്ങ.
എന്നിട്ട് ഇടിക്കാൻ പറ്റുമോ നോക്ക്.
ഇല്ല ഇല്ല,
അടുത്തെത്തിയേ.
ഞാൻ ഞാൻ ഫുൾ ഡാം കൊടുത്തു വിട്ടപ്പോൾ
എടാ നമ്മളെ എടാ കനലെടുത്തോ. എസ് വി ഡി Y ആണ്, advantage ആണ് S V D Y.
എടാ S V D Y heal pistol Y heal pistol Y എടുത്തേ.
എടുത്തോ എടുത്തോ.
നിങ്ങൾക്കറിയില്ല, എച്ച് പി എല്ലാവർക്കും ഉണ്ടല്ലോ.
എടാ എനിക്ക് എനിക്ക് അടിച്ചിട്ടാ ആദ്യത്തെ എനിക്ക് അടിച്ച്, അയ്യോ അടിച്ചു തന്നാ.
ആ ഡിമിത്രിയുടെ സ്കില്ല്, ഡിമിത്രിയുടെ സ്കില്ല് കിട്ടി. എവിടെ എവിടെ നീ ഇവിടെ നില്ലേ? കിട്ടിയാ മതിയാ?
മോൺസ്റ്റർ ട്രക്ക് എവിടെ?
ഷൂ ട്രക്ക് ആയില്ല. ആ ട്രക്ക് എൻ്റെ ഉണ്ടാ, ഞാൻ ഞാൻ പുതിയ എടുത്തോളാം.
സൂപ്പർ.
നീ എന്തൊരു പറയണ.
എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഓപ്പണി പോണ്ട, അഖിലെ ഓപ്പണി പോവല്ലേ?
മതി.
ഞാൻ പാലം ഓർത്തിരിക്കണ്ടോ?
എവിടുന്നാ
വാ വാ,
ഓട് ഓട് ഉണ്ണി വാ. ട്രക്ക് സർവൈവിങ് ആണ്.
ഇങ്ങോട്ട് പോയാ ലെഫ്റ്റാ റൈറ്റാ?
ലെഫ്റ്റ് ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോ, ലെഫ്റ്റ് കറങ്ങി പോവാ.
ഇങ്ങനെ കറങ്ങി
എട്ടല്ലേ ഇവിടെ അല്ലേ? അപ്പം നമ്മൾ മൂന്ന് പേര് മാത്രം.
three V four
Three
three three V three
three four four
three V three ആണ്.
three V four ആണ്. ഏഴ് പേരുണ്ട് ഇവിടെ. അതുകൊണ്ട് അതുകൊണ്ടാ വൺ. അത് നീ അടിക്കത്തില്ല. ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി അടിക്കാം. ഓ എടാ ഇടിച്ച് പൊട്ടിച്ചടാ. അവ അവ അതിൻ്റെ അടിയിരിക്കണ്.
എടാ ഇവിടെ
ചത്താ നമ്മളെ സാമാനം.
വാ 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 വാ.
ഞാൻ മോൺസ്റ്റർ പൊട്ടിയില്ലായിരുന്നു. ഞാൻ വെച്ച് മോൺസ്റ്ററാണ് പൊട്ടിത്തെറിച്ചത്.
താഴെ ഈ കമ്പി
അപ്പൊ പൊട്ടിത്തെറിക്കുമല്ലേ? ഏ
ഈ വീടിനകത്താണ്ടാ എനിക്ക് നോക്കാം നോക്കാം.
വേണ്ട വേണ്ട, ചുമ്മാ ചുമ്മാ അണ്ണാക്കി ചെന്ന് കേറണ്ട.
നീ വേറെ എങ്ങും ഇല്ല സ്ഥലം.
ആ ഫൂട്ട് ഫൂട്ട് ഫൂട്ട്. വീടിനകത്ത് അവന്മാർ ക്യാമ്പിൽ നിൽക്കുകയാണ്.
എടാ ഇറങ്ങല്ലേ.
എടാ വാ അവനോക്കെ. ഏ എടാ ഞാൻ അമ്പത്താറ് കൊടുത്തപ്പോഴത്തേക്കും ചത്തവൻ. ഏ ബുയ തൊണ്ണൂറ്റി രണ്ട് പ്ലസ്. എനിക്ക് തൊണ്ണൂറ്റി രണ്ട് പ്ലസ്.
നീ റാങ്ക് കുറവാണ്ടാ.
ആ gold three.
Right. You think you can
നീയാ?
എനിക്ക് അറുപത്താറ്.
take me? You can't!
ഞാൻ ആറ് എടുത്തു.
ആ ഞാൻ രണ്ട് കിലോ എടുത്തോളൂ.
വീണ്ടും ഈ കളിയും കൂടെ എ ഡബ്ല്യു ഇട്ടിരുന്നെങ്കിൽ സെറ്റ് ആയിരുന്നു.
ശരി.
പിന്നെ കൊള്ളായിരുന്നു.
ഉം.